എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ബന്ധത്തിൻ്റെ ആഴം നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ അമ്മയും കുഞ്ഞും എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ ആഴം ആണ് നമ്മൾ നോക്കുന്നത്. ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനോടുള്ള ഇഷ്ടത്തിൻ്റെ ആഴം അത് അളക്കേണ്ട കാര്യമില്ല. വളരെ അധികം അഗാധമായ ഇഷ്ടം, സ്നേഹം, പ്രണയം ഇതൊക്കെ നിങ്ങളോട് ഉണ്ട്. അമ്മക്ക് കുട്ടിക്കോടുള്ളത് വാത്സല്യമാണ്. വാത്സല്യത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രണയമോ വാത്സല്യത്തിൽ അധിഷ്ഠിതമായ ഒരു സ്നേഹബന്ധമോ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുണ്ട്. എപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു ഇഷ്ടം ഉണ്ടായിരിക്കും. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നിങ്ങളോട് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് എപ്പോഴും സംസാരിക്കാനും നിങ്ങളുമായി എപ്പോഴും സല്ലപിക്കാനും നിങ്ങളുടെ ക്ഷേമാന്വേഷണങ്ങൾ എപ്പോഴും അറിയാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ഹൃദയത്തിൽ എപ്പോഴും നിങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. നിങ്ങളില്ലാതെ ഒരു ജീവിതമില്ല. നിങ്ങളെ ഒരു വലിയ ആളായി കാണുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ആളായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി നിങ്ങളെ കാണുന്നു. ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ല. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയിൽ നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു, നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായി എപ്പോഴും സംസാരിക്കുവാനും നിങ്ങളെക്കുറിച്ച് മാത്രം ഓർമ്മിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നു. ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിക്കുണ്ടാവും. കാരണം നിങ്ങളുടെ ബന്ധം അത്രത്തിൽ ആഴമേറിയതാണ്. ആഴമേറിയ ഒരു ബന്ധമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഒരിക്കലും അടർത്തിയെടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആരെങ്കിലും ശത്രുക്കളോ ആരെങ്കിലും മറ്റുള്ളവരോ വന്ന് വഴിതെറ്റിപ്പിക്കുവാനോ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിന്നും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയും ഇഷ്ടവും കളയിപ്പിക്കാനോ കഴിയുകയില്ല. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ നിന്നും ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിയിൽ നിന്നുമൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആഴത്തിലുള്ള ഒരു സമാധാനവും ഒരുപാട് ആഴത്തിലുള്ള ദിവ്യമായ ശക്തിയുള്ള ഒരു മനസ്സും അല്ലെങ്കിൽ അടർത്തിയെടുക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു ഇഷ്ടവും ഉണ്ടാകുന്നു നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട്. ഒരിക്കലും നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് അകന്നു മാറാൻ കഴിയുകയില്ല. നിങ്ങളിൽ നിന്നൊരിക്കലും പുറത്തേക്ക് പോകാൻ കഴിയില്ല. ശക്തമായ ഒരു കവചം എപ്പോഴും നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധങ്ങളിൽ ഉറച്ച് നിർത്തുന്നു. ആർക്കും അതിനെ തടയാൻ കഴിയില്ല. കാരണം അത് ഒരു വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആ വ്യക്തിയും നിങ്ങളും വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. എപ്പോഴും ഒരു മഹത്തായ വാതിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളിലേക്കുണ്ടാകും. എപ്പോഴും മറക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും തകർന്നു വീഴാത്തൊരു ബന്ധം. എത്രത്തോളം വിശ്വാസം ഒരാൾക്ക് മറ്റൊരാളോട് കാണിക്കാൻ കഴിയുമോ അതിൻ്റെയൊക്കെ പരിധിക്കപ്പുറത്തേക്ക് വളരെ വല്ലാത്തൊരു ഫീല് നിങ്ങളുടെ തമ്മിലുള്ള ബന്ധത്തിലുണ്ട്. എല്ലാ കാര്യങ്ങളുടേക്കും അപ്പുറത്തേക്ക്, ബിയോണ്ട് the all matters, എല്ലാ കാര്യങ്ങൾക്കും അതീതമായി, വർഷങ്ങൾക്കതീതമായി, മാസങ്ങൾക്കും നിമിഷങ്ങൾക്കും ഒക്കെ അതീതമായിട്ട്, പണത്തിനും മറ്റ് വകകൾക്കൊക്കെ അതീതമായിട്ട് ഏറ്റവും തീക്ഷ്ണമായൊരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെയും ആ വ്യക്തിയുടെയും, പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഉദ്ദേശശുദ്ധി, ആ ഇൻറ്റൻഷൻ, അത് ഏറ്റവും മഹത്തരമാണ്. ഒരു സ്വാർത്ഥതയുമില്ലാതെ, ഒരു ആവശ്യത്തിനു വേണ്ടിയല്ലാതെ, അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയല്ലാതെ, എന്തിനോ തോന്നിയൊരു ഇഷ്ടമെന്നൊക്കെ പറയൂലേ എന്നതുപോലെ എന്താണ് കാര്യമെന്നും എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള രഹസ്യമൊന്നും നിങ്ങൾക്ക് പോലും മനസ്സിലാകില്ല. അത്രത്തോളം പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ട് വ്യക്തികളായിട്ട് നിങ്ങൾ മാറുന്നു. ഇഷ്ടത്തിൻ്റെ ആഴം മറ്റാർക്കും അളക്കാൻ കഴിയില്ല. മാത്രമല്ല മറ്റാർക്കും അത് അറിയുവാനും കഴിയില്ല. ജീവിതത്തിൽ എപ്പോഴും ഒരു ആഘോഷ സമീപനമാണ്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് എപ്പോഴും ഒരു സന്തോഷം ഉള്ളിലേക്ക് വരികയായി. അത്രത്തോളം ആഴമാണ് ആ ബന്ധത്തിനുള്ളത്. നഷ്ടപ്പെട്ട ഒന്ന് തിരിച്ചു കിട്ടിയ പോലെയാണ് ആ വ്യക്തിയുടെ അവസ്ഥ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ. കാരണം ഒരു വസ്തു നഷ്ടപ്പെടുമ്പോൾ അത് തിരിച്ചു കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം പോലെ എപ്പോഴും തീക്ഷ്ണമായി നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മുറിച്ചാൽ മുറിയാത്തൊരു ബന്ധം. എത്ര ദുർസ്വാധീനങ്ങളിൽ ദുഷ്ടസ്വാധീനങ്ങളുണ്ടെങ്കിലും, ദുഷ്ടമായ സ്വാധീനങ്ങൾ എത്ര ആ വ്യക്തിയെ വന്ന് ഭവിച്ചാലും, അല്ലെങ്കിൽ നിങ്ങളുമായുള്ള ബന്ധത്തെ തകർക്കുവാൻ വേണ്ടി ഏത് ദുഷ്ടശക്തി ആ വ്യക്തിക്ക് എതിരെ പ്രവർത്തിച്ചാലും അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അതൊന്നും വിജയിക്കാതെ എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുന്ന, എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളായിട്ട് ആ വ്യക്തി മാറും. കാരണം ഒരു ദുഷ്ടശക്തിക്കും നിങ്ങളെ അകറ്റാൻ കഴിയില്ല, എത്ര ശ്രമിച്ചാലും. അത് കൃത്യമായൊരു കാര്യമാണ്. മാത്രമല്ല, മനസ്സിലുള്ള മുറിവുകൾ നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ ഉണങ്ങുന്നതായിട്ട് ആ വ്യക്തിക്ക് തോന്നാം, ഹീൽ ചെയ്യപ്പെടുന്നതായിട്ട് തോന്നാം. ഒരിക്കലും ഒരു വ്യത്യാസം കാണിക്കാതെ, ഒരിക്കലും ഒരു അകലം കാണിക്കാതെ എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. മുറിച്ചാൽ മുറിയാത്ത ബന്ധം എന്നൊക്കെ നാം പറയുമല്ലോ. എപ്പോഴും ഹൃദയത്തിലൊരു പൊട്ടുപോലെ ആ വ്യക്തി ഉണ്ടാകും. ഹൃദയത്തിലൊരു അടയാളം പോലെ നിങ്ങളെ രേഖപ്പെടുത്തും. നിങ്ങളുടെ പേരും നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും എല്ലാം ഒരടയാളം പോലെ എപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കോരിയിട്ടിട്ടുണ്ടാവും. യാത്ര നിങ്ങൾക്കൊപ്പമാണ്. നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് ജീവിതത്തിലെ യാത്രയായാലും ശരി, എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിച്ചാലും ശരി, നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി, എന്തും നിങ്ങൾക്കൊപ്പം പങ്കുവയ്ക്കാനും സ്വപ്നയാത്രകളും സ്വപ്നങ്ങളും ജീവിതവും എല്ലാം നിങ്ങൾക്കൊപ്പം. ജീവിതത്തിൽ ഒരു കടൽ കടന്നു പോകണമെങ്കിലോ മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിലോ ഒക്കെ നിങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനാണ് ഇഷ്ടം. അത്തരത്തിൽ അല്ലെങ്കിൽ കടൽ കടന്ന് പോയാലും എവിടെ പോയാലും ആ ബന്ധം മുറിയുന്നില്ല. എപ്പോഴും ഒരു വിളി കേൾക്കുന്നത് പോലെ ആ വ്യക്തിക്ക് തോന്നും, നിങ്ങൾ വിളിക്കുന്നത് പോലെ. അത്രത്തോളം ഒരു യാഥാർത്ഥ്യബോധത്തോടെയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ബന്ധമായിട്ടത് മാറുന്നു. ഇൻസ്പിറേഷനാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ ദുഃഖവും മറക്കുന്ന, എല്ലാം മറന്നു പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഒന്നും അവശേഷിപ്പിക്കുന്നില്ല നിങ്ങളുടെ ചിന്തയല്ലാതെ. ബാക്കിയെല്ലാം തകർന്നു പോയാലും, ബാക്കിയെല്ലാം ഇല്ലാതായാലും, ബാക്കിയെല്ലാം മാഞ്ഞു പോയാലും നിങ്ങളുടെ ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, നിങ്ങൾക്കൊപ്പം ഇരിക്കാനുള്ള മോഹങ്ങൾ, ഇതൊന്നും പോകുന്നില്ല. ഒരു പുതിയ തുടക്കമായി ജീവിതത്തിൽ നിങ്ങൾ കടന്നു വന്നു എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളെ കാണാത്ത കാലം അത് വേറൊരു കാലഘട്ടവും നിങ്ങളെ കണ്ടതിന് ശേഷം ജീവിതം മറ്റൊരു കാലഘട്ടത്തിലുമാണെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തി. നിങ്ങളാണ് എല്ലാം, നിങ്ങളില്ലാതെ ഒന്നുമില്ല. നിങ്ങൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ ഏറ്റവും വിലയേറിയതായിട്ടും വിലപ്പെട്ടതായിട്ടും കരുതുന്നു. അതിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല. നിങ്ങൾക്കൊപ്പമുള്ള ദിനരാത്രങ്ങൾ, നിങ്ങൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ, നിങ്ങൾക്കൊപ്പമുള്ള അവസരങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ യാത്രകൾ, അതെല്ലാം എന്നെന്നും ഓർമ്മിച്ച് വെക്കുന്ന, എന്നെന്നും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, എന്നെന്നും അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളായിട്ട് മാറുന്നു. രാത്രികാലങ്ങളിൽ നിങ്ങളെ സ്വപ്നം കാണുന്നു. ഹൃദയത്തിൽ കണ്ണുകൾ അടച്ചാൽ നിങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. നിങ്ങളല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. നിങ്ങളാണ് എല്ലാം, നിങ്ങളിൽ നിന്നല്ലാതെ മറ്റൊന്നിലേക്കും പോകുന്നില്ല. നിങ്ങളിൽ നിന്നും അകലാൻ ആരൊക്കെ ശ്രമിച്ചാലും, അകറ്റാൻ ആരൊക്കെ ശ്രമിച്ചാലും അകന്നു പോകാതെ എപ്പോഴും നിങ്ങളിലേക്ക് മാത്രം ചാഞ്ഞു പോകുന്ന, നിങ്ങളിലേക്ക് മാത്രം ജീവിതം ചായുന്ന, ജീവിതം നിങ്ങൾക്ക് വേണ്ടി മാത്രം സമർപ്പിക്കുന്ന ഒരു വ്യക്തിയാകുന്നു. ഒരുപാട് മാജിക്കൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിക്കുന്നു. ഒരുപാട് മാജിക്കൽ ബ്ലെസ്സിങ്സ് ഈശ്വര സന്നിധാനത്ത് നിന്നുകൊണ്ട്, ഈശ്വരനിൽ നിന്നുകൊണ്ട്, പോസിറ്റീവ് എനർജിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരുപാട് കാര്യങ്ങൾ എന്നെന്നും ലഭിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ബുദ്ധിയും യുക്തിയും ശക്തിയും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറാകുന്നു. നിങ്ങളല്ലാതെ മറ്റൊരു ചിന്തയില്ല, നിങ്ങളല്ലാതെ മറ്റൊന്നിനെയും ഇഷ്ടപ്പെടുന്നില്ല. ജീവിതത്തിൽ പ്രകൃതി തന്നെ നിങ്ങളെ നൽകിയതായിട്ട് വിശ്വസിക്കുന്നു.
ഒരു എനർജി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. ഒരു മോട്ടിവേഷൻ തോന്നിയാൽ അത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. എന്തെങ്കിലും ഒരു സഹായം ചോദിക്കാനോ എന്തെങ്കിലും ഒരു സഹായം നൽകുവാനോ രണ്ടിനും നിങ്ങളേ ഉള്ളൂ. നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ല. എന്നെന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, നിങ്ങളല്ലാതെ ഒന്നിനു വേണ്ടിയും ആഗ്രഹിക്കുന്നില്ല. വളരെ സംശുദ്ധമായൊരിഷ്ടം എന്നെന്നും നിങ്ങളോട്. ആ ബന്ധത്തിലൊരു തെറ്റായ കാര്യമില്ല, ഒരു സ്വാർത്ഥതയില്ല, നിസ്വാർത്ഥമായ ഇഷ്ടം എന്നെന്നും നിങ്ങളോട് മാത്രം. ജീവിതത്തിൽ എത്ര വലിയ ദുരിതമാണെങ്കിലും എത്ര വലിയ കയമാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത കൂടുതൽ ഊർജം നൽകുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് സഹായമാവുമെന്ന് വിശ്വസിക്കുന്നു. സ്വപ്നങ്ങൾ കാണുന്നതും നിങ്ങൾക്കൊപ്പം, സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതും സ്വപ്നങ്ങൾ കാത്തുവെക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ്. അത് ആ ബന്ധത്തിൻ്റെ ആഴമാണ് കാണുന്നത്. ആർക്കും വേർതിരിപ്പിക്കാൻ കഴിയാത്ത ഹിഡൻ ആ ഡെപ്തിലുള്ള ആഴത്തിലുള്ള ബന്ധമാണ്. അത് തന്നെയാണ് പൈല് വന്നിരിക്കുന്നത്. ആഴത്തിലുള്ള ബന്ധമാണ് ഇവിടെ കാണുന്നത്. ഹൃദയത്തിൽ ആഴത്തിലുള്ള ബന്ധം എന്നെന്നും നൽകുന്ന, എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കുന്ന ആഴത്തിലുള്ള ബന്ധമുള്ള, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ ആഗ്രഹിക്കുന്ന, ത്യജിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ബന്ധത്തിനുണ്ട്. അത് ദൃഢമായൊരു ബന്ധവുമാണ്. ആ ബന്ധം എന്നെന്നും നിലനിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ ബന്ധം മനസ്സിലെ ഇരുട്ടിൽ, ജീവിതം നൽകുന്ന ഇരുട്ടിൽ വെളിച്ചമായി മാറുന്നു. എപ്പോഴും ആ ബന്ധം കാണാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു. ആ ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യമില്ല. പ്രതീക്ഷയും സ്വപ്നവും കാഴ്ചപ്പാടുകളും ആഗ്രഹങ്ങളും ആ ബന്ധത്തിനാണ്. അത്രത്തോളം പ്രസക്തി ആ ബന്ധത്തിന് നൽകുന്നു. ആ ബന്ധമില്ലാതെ മറ്റൊന്നുമില്ല. ആ ബന്ധത്തിന് അത്രത്തോളം സാധ്യതയും കൽപ്പിക്കുന്നു. ആ ബന്ധത്തിൻ്റെ ഒപ്പം വെക്കാൻ ഒന്നുമില്ല. ഉള്ളിൽ കുട്ടിത്തത്തോടെ സ്നേഹിക്കുന്നു. അതായത് രണ്ടു പേർക്കും ഉണ്ടാകും. ആ വ്യക്തിയുടെ മുമ്പിൽ, ആ വ്യക്തിയുടെ ബന്ധത്തിന് മുമ്പിൽ നിങ്ങൾ രണ്ടുപേരും കുട്ടിയായി മാറുന്നു. ഒരു കുട്ടിയായി മാറുവാനുള്ള ഒരു സാന്നിധ്യം ഉണ്ടാകുന്നു, സാമീപ്യം ഉണ്ടാകുന്നു. എപ്പോഴും ഒരു കുട്ടിയായി മാറുകയാണ്. ആ വ്യക്തിക്ക് മുമ്പിൽ നിങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ആ വ്യക്തിയും കുട്ടിയായി മാറുന്നു. ചിരികൾ നിറയുന്നു. ചിരികൾ മായാതിരിക്കട്ടെ. ചിരികളെ തടസ്സപ്പെടുത്താൻ തോന്നുന്നത് പെട്ടെന്ന് സംഭവിക്കുന്നതായിരിക്കും. ഉള്ളിൽ ആ ചിരി കാണണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ജോലികളിൽ തടസ്സമുണ്ടാകുമ്പോഴും അത്യാവശ്യങ്ങളിൽ തടസ്സമുണ്ടാകുമ്പോഴും ചിലപ്പോൾ മാത്രം നിങ്ങളോട് ചൂടായേക്കാം. പക്ഷേ ചിരി കാണാനാണ് അപ്പോഴും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് വന്ന് മാപ്പ് ചോദിക്കുകയോ നിങ്ങൾക്കൊപ്പം ജീവിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു. നിങ്ങളറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും അത് തന്നെ. നിങ്ങളുടെ ചിരി മായാതിരിക്കട്ടെ. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ് പറയുന്നത്. എപ്പോഴും കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, എപ്പോഴും ഒപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും അകന്നു പോകാൻ ആഗ്രഹിക്കാത്തൊരു ബന്ധം, ആഴത്തിലുള്ളൊരു ബന്ധമാണ്. പലപ്പോഴും പ്രതീക്ഷിക്കുന്ന സഹായമൊന്നും സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ നിന്ന് കിട്ടാറില്ല. കാര്യത്തോടടുക്കുമ്പോൾ ചിലപ്പോൾ സഹായിക്കാതെ പോവുകയും ചെയ്യും. പക്ഷേ സഹായങ്ങൾക്കും ഉപകാരങ്ങൾക്കും ഗുണങ്ങൾക്കും അപ്പുറത്തേക്ക് സ്നേഹിക്കുന്നു. തീക്ഷ്ണമായ സ്നേഹം എപ്പോഴും കാണിക്കുന്നു. സ്നേഹമില്ലാതെ മുന്നോട്ട് പോകില്ല. സഹായമില്ലെങ്കിലും ഒന്നും നൽകിയില്ലെങ്കിലും വെറുതെ ഒന്ന് സ്നേഹിക്കാൻ തോന്നുന്നു. ചിലപ്പോൾ ആ വ്യക്തിയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തിയെ സഹായിച്ച ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരെ സഹായിക്കാനല്ല ശ്രമിക്കുന്നത്, സ്വയം സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. തനിക്ക് സഹായം കിട്ടുന്ന വ്യക്തികളെ അല്ല സഹായിക്കുന്നത്, തന്നെ സ്നേഹിക്കുന്നവരെയല്ല ഈ വ്യക്തി സ്നേഹിക്കുന്നത്. ഈ വ്യക്തി സ്നേഹിക്കുന്ന ആളുകൾ ഒരുപക്ഷെ ഈ വ്യക്തിയെ സ്നേഹിക്കണമെന്നില്ല, ചിലപ്പോൾ നിങ്ങളും ഉണ്ടാവാം. ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള ഒരാളെ ഈ വ്യക്തി സ്നേഹിക്കുന്നു. ഉപകാരം ഉണ്ടായിട്ടോ ഉപദ്രവം ഉണ്ടായിട്ടോ ഇത് രണ്ടും ഇല്ലാതിരുന്ന സാഹചര്യമല്ല നോക്കുന്നത്. ഈ വ്യക്തി ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ സ്നേഹിക്കുന്നു, അത് നിങ്ങളാകുന്നു. അവിടെയാണ് അതിൻ്റെ പ്രസക്തി വരുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് വല്ല ഗുണം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഗുണം ഉണ്ടാവണമെന്നില്ല. അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളിപ്പോൾ നോക്കുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ആഴത്തെക്കുറിച്ചാണ് പറയുന്നത്, ഇഷ്ടത്തിൻ്റെ. ഒരു കാര്യം ഉറപ്പാണ്, ആ വ്യക്തി അഗാധമായി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ അളക്കുന്നില്ല. ഇവിടെ അളക്കുന്നത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നാം അളക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ആ വ്യക്തിയുടെ സ്നേഹത്തിന് ഒരു പ്രത്യേകതയും തോന്നണമെന്നില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരുപക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഉപദ്രവം മാത്രമേ കിട്ടുള്ളൂ. എങ്കിലും ആ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങൾ തിരിച്ച് സ്നേഹിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ വെറുത്താലും വെറുത്തില്ലെങ്കിലും സ്നേഹം മാത്രം നൽകാൻ ആഗ്രഹിക്കുന്നു. സ്നേഹം മാത്രം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ മെച്ചമുള്ള ഒരാളെ ലഭിക്കും. ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ സ്വാധീനമുള്ള പണമുള്ള ആളെ ലഭിക്കും. പക്ഷെ ആ വ്യക്തി അത് സ്വീകരിക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളുടെ മതി. ചിലപ്പോൾ നിങ്ങളൊരു കുടിലിൽ താമസിക്കുന്ന വ്യക്തിയായിരിക്കാം, ആ വ്യക്തി ഒരു കൊട്ടാരത്തിൽ താമസിക്കുന്ന വ്യക്തിയായിരിക്കാം. നേരെ തിരിച്ചും വരാം. എങ്ങനെയാണെങ്കിലും നിങ്ങളെയാണ് ആ വ്യക്തിക്ക് ഇഷ്ടം, നിങ്ങളോടാണ് ആ വ്യക്തിക്ക് മനപ്പൊരുത്തം. ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിൻ്റെയോ പണത്തിൻ്റെയോ മറ്റ് കാര്യങ്ങളുടെയൊക്കെ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ അതൊന്നും നോക്കാതെ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നു. നിങ്ങളെ മാത്രം സ്നേഹിക്കുകയും നിങ്ങളാൽ മാത്രം സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ആരൊക്കെ സംരക്ഷണം കൊടുക്കാനും ഒരുപാട് പേര് ആ വ്യക്തിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങളിൽ നിന്ന് മാത്രം സഹായം മേടിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരോട് പോകാൻ പറയുന്നു. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, ഈ വ്യക്തിയുമായിട്ട് ഒരുപാട് വർഷങ്ങളുടെ ബന്ധമുള്ള ഒരാൾ ഉണ്ട്, നിങ്ങളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, എനിക്ക് നിങ്ങൾ മാത്രം മതി, എനിക്ക് മറ്റാരും എന്നെ സഹായിക്കുന്നതോ എന്നെ സ്നേഹിക്കുന്നതോ പോലും എനിക്കിഷ്ടമല്ലെന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, ഞാൻ ഇന്നലെ വന്നൊരു വ്യക്തിയല്ലേ, എന്തുകൊണ്ട് എന്നെ ഈ വ്യക്തി ഇത്രമാത്രം സ്നേഹിക്കുന്നു? അത് ആ വ്യക്തിയോട് തന്നെ ചോദിക്കണം, അല്ലെങ്കിൽ അതൊരു നിമിത്തമെന്നേ പറയാൻ കഴിയുള്ളൂ. കൂടുതൽ കാലം പുറകെ നടന്നതോ കൂടുതൽ കാലം ഒരുമിച്ച് നടന്നതോ കൂടുതൽ കാലം മുമ്പേ നടന്നതോ ഒന്നും ഇവിടെ ബാധകമല്ല. ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവുന്നു. നിങ്ങളങ്ങോട്ട് സ്നേഹിക്കുന്നുവെന്നോ ആ വ്യക്തി നിങ്ങൾക്ക് കൂടുതൽ സ്നേഹമാണോ എന്നോ ഒന്നും ഇവിടെ പ്രസക്തമല്ല. ആ വ്യക്തി നിങ്ങളാൽ സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് സംരക്ഷണം നൽകാനുണ്ടാവും, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിൽ അതൊന്നുമില്ല. ആ വ്യക്തി നിങ്ങളാൽ സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളാൽ ഏറ്റവും കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല സുഹൃത്ത് ബന്ധമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അതായത് എത്ര സുഹൃത്തുക്കളുണ്ടെങ്കിലും നിങ്ങളോട് തുറന്നു പറയുന്ന ഒരു സുഖമോ ഒരു സംരക്ഷണമോ ഒരു സംതൃപ്തിയോ ആ വ്യക്തിക്ക് മറ്റാരുമായിട്ട് തുറന്നു പറയുമ്പോഴോ മറ്റാരുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴോ ലഭിക്കുന്നില്ല. തീക്ഷ്ണമായ ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു, നിങ്ങൾക്കൊപ്പം ജീവിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് സ്നേഹം കാണിച്ചുവോ ഇല്ലയോ, നിങ്ങൾ മറുപടി നൽകിയോ ഇല്ലയോ ഒന്നും ഇവിടെ ബാധകമല്ല. ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ഇഷ്ടം നിങ്ങൾക്ക് മാത്രം സമ്മാനിക്കുന്നു. എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. സഹായിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഇഷ്ടപ്പെടുന്നു, കൊച്ചുകുട്ടിയെപ്പോലെ പരിപാലിക്കുന്നു. ആ വ്യക്തിക്കും നിങ്ങളുടെ മുമ്പിൽ അങ്ങനെയാകണം. മനസ്സിൽ ചിന്തകൾ എല്ലാം നിങ്ങളെക്കുറിച്ചാകുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. എപ്പോഴും നിങ്ങളിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നു. എവിടെ പോയാലും നിങ്ങളുടെ ഒപ്പമാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം മറ്റാരെങ്കിലും വന്നാൽ, നിങ്ങളെ മറ്റാരെങ്കിലും സ്നേഹിച്ചാൽ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു ഹൃദയബന്ധം. നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, എന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നത് കൊണ്ട് ഈ വ്യക്തിക്ക് എന്താണ്, എനിക്ക് ആരോടും സംസാരിക്കാനേ പോലും കഴിയുന്നില്ല.
ഒരുപക്ഷെ ഒരു സംശയത്തിലേക്കൊക്കെ വഴുതി മാറിയേക്കാം. ഇവിടെ സംശയമല്ല പ്രധാനം, ഇവിടെ ആഴത്തിലുള്ള ഇഷ്ടമാണ്. മറ്റാർക്കും കൊടുക്കാതെ നിങ്ങളെ ആ വ്യക്തിക്ക് തന്നെ വേണമെന്നുള്ള ഒരാഗ്രഹം, അത് തീക്ഷ്ണമാണ്, അത് ആഴത്തിലുള്ളതാണ്, മുറിച്ചു മാറ്റാൻ കഴിയാത്തതാണ്. ആർക്കും നിങ്ങളെ വിട്ടുകൊടുക്കുകയില്ല എന്ന കഠിന ശപഥത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. പൂക്കളെ സ്നേഹിക്കുന്ന പൂമ്പാറ്റകളെ പോലെ എപ്പോഴും ആ പുഷ്പത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ചുറ്റി നടക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്നെല്ലാം നേടുവാനും നിങ്ങൾക്കൊപ്പം നിൽക്കുവാനും നിങ്ങൾക്കെല്ലാം നൽകുവാനും ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ മനസ്സ് പോലും ചോദിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങളോട് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ ആ വ്യക്തി മറന്നു പോകുന്നു. എന്നെ ഇഷ്ടപ്പെട്ടിരിക്കും, ഇഷ്ടപ്പെടുക തന്നെ വേണം, എനിക്കപ്പുറത്തേക്കൊന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കെല്ലാം നൽകുവാനും നിങ്ങളുമായി കൂടുതൽ നേരം ചിലവഴിക്കാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ മാത്രമുള്ളൊരു ലോകത്ത് ജീവിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാറ്റി മാറ്റി പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും മാറ്റുക തന്നെ ചെയ്യുന്നു. എന്താഗ്രഹിക്കുന്നുവോ നിങ്ങൾ അത് നടത്തിത്തരാൻ ആഗ്രഹിക്കുന്നു. എന്ത് നിങ്ങൾക്ക് വേണമോ അത് നേടിത്തരാനും ആഗ്രഹിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് സ്വന്തമായൊരു ഇഷ്ടമുണ്ടാകുന്നില്ല. സ്വന്തമായൊരു ഇഷ്ടം ആ വ്യക്തിക്ക് ഇല്ലാതെ പോകുന്നു. ജീവിതത്തിലെ ഊർജം നിങ്ങളോടൊപ്പം നിൽക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും മാത്രമാകും. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിക്കും ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തിക്കും കീഴിൽ ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. വിലപ്പെട്ട നിമിഷങ്ങൾ നിങ്ങൾക്കൊപ്പം ചിലവഴിക്കുന്നതാണ്. ആ വ്യക്തിയെ നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നവരുണ്ടാകാം. ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നവരുണ്ടാകാം. അതൊന്നും ഭാഗമാകുന്നില്ല. നിങ്ങൾക്കൊപ്പം സന്താനങ്ങളുണ്ടാകുക, നിങ്ങൾക്കൊപ്പം മൂല്യങ്ങളുണ്ടാകുക, നിങ്ങൾക്കൊപ്പം അധികാരം പങ്കിടുക, നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, അതിനുവേണ്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ഭൂമികയിൽ നിങ്ങൾക്കൊപ്പം കയ്യും പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആഴത്തിലുള്ള ഒരിഷ്ടമാണ്. മറ്റൊന്നും ആരോടും തുറന്നു പറയുന്നില്ല. ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വല്ലാത്ത വൈരുദ്ധ്യങ്ങളുണ്ടാകാം, വല്ലാത്ത അകൽച്ചകൾക്കുള്ള ഘടകങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ രണ്ടും രണ്ട് വർഗമോ രണ്ടും രണ്ട് വിഭാഗമോ രണ്ടും മറ്റെന്തെങ്കിലുമൊക്കെ ആകാം. അല്ലെങ്കിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സ്വത്ത് കൊണ്ടോ പണം കൊണ്ടോ അല്ലെങ്കിൽ വിചാരം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ടോ ഒക്കെ വൈരുദ്ധ്യങ്ങളുണ്ടാകാം. പക്ഷേ ഇഷ്ടമെന്ന് പറയുന്ന ഘടകം അതിനേക്കാൾ മുകളിൽ വരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെ മാത്രം മനസ്സിൽ കാണുന്നു. രാത്രികാലങ്ങളിൽ കണ്ണുകളടച്ചാൽ നിങ്ങളുടെ ചിന്ത മാത്രമാകുന്നു. മറ്റൊന്നും കാണുവാനോ മറ്റൊന്നും അറിയുവാനോ പോലും കഴിയുന്നില്ല. നിങ്ങളെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്നു. മറ്റാരേക്കാൾ കൂടുതൽ നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങളെ വിശ്വസിക്കുന്നത് പോലെ ആരെയും വിശ്വസിക്കുന്നില്ല. നിങ്ങളെ വിശ്വസിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ വിശ്വസിച്ചവരെയും അവരോട് കൂടുതൽ അടുപ്പവും ആത്മാർത്ഥതയും കാണിച്ചവരെ പോലും മറക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. ഇത് ഈ വ്യക്തിയുടെ പ്രത്യേകതയാണ്. ആഴത്തിലുള്ളൊരിഷ്ടമാണ്. ഒരുപക്ഷേ ഒരു ഭ്രാന്തനിഷ്ടത്തിലേക്ക് പോലും ഇത് വഴുതി മാറിയേക്കാം. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.